നമസ്കാരം. ഡൽഹി സംസ്ഥാനത്തെ മദ്യ നയത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്ന പരാതിയിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ED അന്വേഷണം നേരിടുകയാണ്. പ്രത്യേകമായ ചില ഡിസ്റ്റിലറികൾക്കും മദ്യ കമ്പനികൾക്കും കോടികൾ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ചില മന്ത്രിമാരും ആം ആദ്മി നേതാക്കളും ചേർന്ന് മദ്യനയത്തെ മാറ്റിയെഴുതി എന്ന കേസിലാണ് ED അന്വേഷണം നടത്തുന്നത്. ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തേക്കും എന്ന റിപ്പോർട്ടാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതിനു മുൻപും അരവിന്ദ് കെജ്രിവാളിനെ ഉടൻ അറസ്റ്റ് ചെയ്യും, അരവിന്ദ് കെജ്രിവാളിനെ സംരക്ഷിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ ചില നേതാക്കൾ സമൂഹമാധ്യമത്തിലൂടെ എത്തിയിരുന്നു. പക്ഷേ അന്നൊന്നും നടപടിയുണ്ടായില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിൽ ഇന്ന് റെയ്ഡുണ്ടായേക്കുമെന്ന് ചില മന്ത്രിമാരും അറിയിക്കുന്നു. കേസിൽ ചോദ്യം ചെയ്യുന്നതിനായി കഴിഞ്ഞ ദിവസം ഹാജരാകാൻ ED കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഏത് സാഹചര്യവും നേരിടാൻ പാർട്ടി തയ്യാറാണെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ അറിയിച്ചു. രാവിലെ ED Arvind കെജ്രിവാളിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തും എന്നത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവരുന്നു. അറസ്റ്റ് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നാണ് ആം ആദ്മി പാർട്ടി മുതിർന്ന നേതാവ് അതിഷി സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായ സൗരഭ് ഭരദ്വാജ്, ജാസ്മിൻ ഷാ, സന്ദീപ് പഥക് എന്നിവരും ഇക്കാര്യം പങ്കുവച്ചു. ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന് പലകുറി ആവശ്യപ്പെട്ടെങ്കിലും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. 3 തവണയാണ് enforcementdirectorate അദ്ദേഹത്തോട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് എന്നാണ് കെജ്രിവാൾ EDക്ക് മറുപടി നൽകിയത്. ED നൽകുന്ന ഏത് ചോദ്യാവലിക്കും മറുപടി നൽകാൻ ഒരുക്കമാണെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. ED അനാവശ്യമായ രഹസ്യാത്മകത സൂക്ഷിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നവംബർ 2, ഡിസംബർ 21, ജനുവരി 3 എന്നീ തീയതികളിലാണ് കെജ്രിവാളിന് ഹാജരാകാൻ ED notice നൽകിയത്. അദ്ദേഹം ഹാജരായതുമില്ല. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് ED കടക്കും എന്നും സൂചനയുണ്ട്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന് ബിനാമി പിന്തുണ നൽകുന്ന ചില വ്യവസായ പ്രമുഖരെയും ED നോട്ടമിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇവരെല്ലാവരും ചേർന്നുള്ള ഒരു മദ്യനയ രൂപീകരണ സംവിധാനമാണ് നടന്നത്. ഇത് സ്വകാര്യ മദ്യ കമ്പനികൾക്കും ഡിസ്റ്റിലറികൾക്കും കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ മാറ്റിയെഴുതി എന്നുള്ളതാണ് പരാതി. ഈ കേസിലാണ് ഇപ്പോൾ enforcementdirectorate അന്വേഷണം നടക്കുന്നത്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ചില ആം ആദ്മി പാർട്ടി നേതാക്കളും കോടിക്കണക്കിന് രൂപ ഇതിന് കമ്മീഷനായി വാങ്ങി എന്നും പറയപ്പെടുന്നു. ആ ഒരു വിഷയത്തിലും ED അന്വേഷണം നടത്തുന്നുണ്ട്.